ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അത്യാവശ്യം വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഉച്ചയായി, വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ തന്നെ ഇവിടെ ഉള്ളതുകൊണ്ടൊരു എന്തോ ഒരു അസ്വസ്ഥത. എനിക്കിങ്ങനെ തന്നെ ഇരിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. കുഞ്ഞു ഇന്നിവിടില്ല, കുഞ്ഞിന് പരീക്ഷയാണിന്ന്. അതുകൊണ്ട് കുഞ്ഞ് പോയി. കുഞ്ഞിനെ രാവിലെ അവരുടെ അമ്മയെ കൊണ്ട് ഏൽപ്പിച്ചു. പിന്നെ കുഞ്ഞിന് ഇന്ന് ഇംഗ്ലീഷാണ് വിഷയം. എന്തെഴുതുമോ എന്തോ, അവന് പനിയായിരുന്നേ. പിന്നെ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാണ്. അവന് പനിയുടെ നല്ല ഇതുണ്ട്. പിന്നെ അങ്ങനെ ഇന്ന് പോയിട്ടുണ്ട്. എന്തുവായെന്നൊന്നും അറിയില്ല. പരീക്ഷ എഴുത്തുകാരൊക്കെ തന്നെ ഉള്ളതുകൊണ്ടൊരു മടിയായിട്ടിങ്ങനെ ഞാനും ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഓരോ ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ പെരയ്ക്കകമൊക്കെ വൃത്തിയാക്കലും ഒക്കെയാണ്. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കൂട്ടുകാരെ. അപ്പോഴതൊന്നും അത്ര ഓർത്തില്ല. പിന്നെ ഇടയ്ക്ക് വന്ന് ഫോണെടുത്ത് വീഡിയോ ഒക്കെ ഒന്ന് കാണും, പിന്നെ അതുപോലെ ഇറങ്ങിപ്പോവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യും. പിന്നെ ഒരു ക്ഷീണം വരും, പിന്നെയും മടിച്ച് പെരേ വന്നിരിക്കും. പെരയിലോട്ട് കയറുമ്പം തന്നെ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ടൊരു മടി. പിന്നെ നമുക്ക് ഒന്ന് തൂത്ത് വാരണം. ഇന്നലെയൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു ഉച്ച കഴിഞ്ഞ്. ഞാൻ കുടുംബശ്രീക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മഴ നനഞ്ഞാണ് വന്നത്. അപ്പം നമ്മുടെ അവിടെ വേറൊരു ചിട്ടി പൈസ കൊണ്ടു കൊടുക്കാൻ ഒരു അമ്മയുടെ അടുത്ത് പോകണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ 6-6:30 വന്നപ്പോഴത്തേക്ക് ഭയങ്കര മഴയായി. അപ്പം നമ്മുടെ ഡോറയ്ക്ക് നമ്മൾ കൂട് പണിയുവാണ് അവൾക്ക്. അവളെ ആ സൈഡിലെ മഴയാകുമ്പോൾ കിടത്തുന്നത്, അല്ലാതെ എങ്ങും വഴിയില്ല. ഇവരുടെ കൂട്ടത്തിലിടാൻ പറ്റത്തില്ല. ഇവർ തങ്ങളിൽ ഭയങ്കര വഴക്കാണ്. ഒരാൾ കൂട്ടിലുണ്ട്, ഒരാൾ ദോ ആ പോസ്റ്റിൻ്റെ അവിടെ പോയി നിൽക്കുന്നു. അപ്പോൾ അവൾക്ക് ഇന്നലെ വൈകിട്ട് ഏട്ടൻ കൂടടിച്ച് ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു കമ്പും കൂടെ എങ്ങാണ്ട് വെച്ചിട്ട് ഓടിടണമെന്നൊക്കെ പറയുന്നു. എനിക്കതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ വെള്ളക്കാന്താരിയായിരുന്നേ. ഒരുവിധമൊക്കെ ഉണങ്ങിയതായിരുന്നു ഉണക്ക് വന്ന സമയത്തെ. എന്തായാലും അതിനന്ത സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഉണക്കാതെ നിർത്തി അത് തളിർത്ത് വരുന്നുണ്ട്. അതേപോലെ ഇതും വെള്ളക്കാന്താരിയാണ്, അതും ആയി വരുന്നു. ഇത് നീലയായിരുന്നു, പക്ഷെ അതങ്ങ് പോയി. ഇതിൻ്റെ ഒറ്റ അവിടെ സഞ്ചിക്കകത്ത് നിൽക്കുന്ന വലുതായിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നിത്യവഴുതന ഇതിലൊരെണ്ണം ഉണ്ട് വിളഞ്ഞത്, രണ്ടെണ്ണം ഉണ്ട് കൂട്ടുകാരെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ ഇത് മെഴുക്കുവരട്ടി വെക്കുന്നത്. അപ്പം ഇന്നലെയൊക്കെ ഞാൻ കുറച്ചിടെ ഇവിടെ കാട്, ഇന്നലെ അല്ല മെനഞ്ഞാന്ന് കാട് പറിച്ചു. അപ്പോൾ കാട് പറിച്ചൊക്കെ ഞാൻ തീ കത്തിച്ചില്ലേ അന്ന്. അപ്പം അന്നേരം ഇതിനിടയിൽ കണ്ടതാണ് ഒരു പാവലിൻ്റെ തയ്യ്. അപ്പോൾ ഇനി അതിനെ വളർത്തി വിടണം. നമ്മുടെ കോവലിൻ്റെ പന്തലെല്ലാം പോയി കൂട്ടുകാരെ. ഇനി അതെല്ലാം ഒന്ന് ശരിയാക്കണം. അതിൻ്റെ ഒരു കോവയ്ക്കയുണ്ട് കണ്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ശരിയാക്കണം. വീട് പണിയും കാര്യങ്ങളായിട്ട് നടന്ന കൂട്ടത്തിൽ അതിൻ്റെ പുറകെ ഞാനും നടന്നപ്പം നമുക്കങ്ങ് മടിയായി. അങ്ങനെ ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം.
ചാമ്പയ്ക്ക കുഞ്ഞിതായി വന്നതൊക്കെ കിളി കൊത്തിക്കൊണ്ട് പോയി. ഇപ്പം ദേ ചെറുതുണ്ടാവുന്നുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. കണ്ടോ, എനിക്ക് എല്ലാം ഇഷ്ടമാണ് ചാമ്പയ്ക്ക അച്ചാറിടാൻ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ചാമ്പയ്ക്ക പറിച്ചുകൊണ്ട് വന്ന് അച്ചാറിട്ടായിരുന്നു. ഇവിടെ നിൽക്കുന്ന കരിയാപ്പ് അങ്ങ് പന്നലായി പോകുന്നുണ്ട് കൂട്ടുകാർ, അങ്ങോട്ട് ആയി വരുന്നില്ല. എനിക്ക് കരിയാപ്പ് നട്ടാൽ അങ്ങോട്ട് ആയി വരത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ കുറേശ്ശെ കാടുണ്ട്, അതെല്ലാം പിച്ചി കളയണം. ഇല്ലെങ്കിൽ ഇത് വലുതായിട്ടങ്ങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രയാസമാണ്. പടേന്ന കാടാവുന്നേ മഴയായി കഴിയുമ്പോഴത്തേക്കേ പടപടേന്നാവും. കാന്താരി ഒരു പാക്ക് കിട്ടി, നനഞ്ഞു. വെളുത്തിട്ട് ഉണക്കി വെക്കാം. എൻ്റെ ഏട്ടനാ പറക്കിക്കൊണ്ട് പോകുന്നതും കൊടുക്കുന്നതൊക്കെ. നമ്മുടെ തോട്ടിലൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. മേളിൽ കുറച്ച് മണൽ വന്ന് കിടപ്പുണ്ട് ആ ഭാഗത്ത് ഈ സൈഡിൽ. ആരെ കഴിയും വാരാൻ എനിക്ക് തന്നെ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം മണലൊക്കെ വാരിയാണ് എന്തോ വയ്യാതെ വന്നത്, അതുകൊണ്ട് മടിച്ചു. എന്നാലും മക്കളൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് ഇറങ്ങും കേട്ടോ, അത് വേറൊരു കാര്യം. ഇപ്പം നമ്മൾ വയ്യാഴിയൊക്കെ അങ്ങ് മാറ്റിക്കളയും. ഇന്നലെ പൈപ്പ് ഇട്ടതാണ്, ഇവിടെ വരെ മണ്ണിനടിയിൽ കൂടെ കൊണ്ടുവന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഈ മാവിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് കുഴിക്കാൻ പാടാ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ പോയി. പിന്നെ നമ്മുടെ മാങ്ങ ഒരെണ്ണം ദേ വെടിച്ച് നിൽക്കുന്നു കണ്ട. പിന്നെ ഇത് കുഴപ്പമില്ല, ഇതേപോലെ കുറേ നിൽപ്പുണ്ട്. പിന്നെ മേളിലൊക്കെയാണ് കൂട്ടുകാരെ നിൽക്കുന്നത്. ദേ നിൽക്കുന്നിട്ടെണ്ണം താഴെ കണ്ട, അവിടെയൊക്കെ ഇഷ്ടം പോലുണ്ട്. ഇനി നാളെ മറ്റന്നാളെ കുറച്ചുകൂടെ പറിക്കണം, പറിച്ച് അക്കരെയുള്ള ചേച്ചിക്കൊക്കെ കൊണ്ട് കൊടുക്കണം. അത് ആർക്കും വന്ന് കൊണ്ടുപോകാൻ വയ്യ കേട്ടോ, എല്ലാവർക്കും നമ്മൾ കൊണ്ട് കൊടുക്കണം, അതാണ് പാട്. ഒന്നാമത്തെ കാര്യം തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങറ്റം വരെ വയലിൽ കൂടെ നടന്ന് വേണം കൊണ്ടുപോകാൻ. എൻ്റെ മത്തൻ ഇതേ പൂവായതായിരുന്നു കൂട്ടുകാരെ ആ മത്തനേല്. അപ്പോൾ ഇത് അവിടുന്ന് ഇപ്പുറത്തോട്ടും ഇങ്ങോട്ട് മാറ്റി ഇട്ടപ്പോൾ ആ പൂവൊക്കെ വാടിപ്പോയി. കാരണം നേരത്തെ ഇവിടൊക്കെ നമ്മുടെ കൃഷിയൊക്കെ ആയിട്ട് കിടന്നിടമായിരുന്നല്ലോ. ഇപ്പോൾ വീട് ഇങ്ങോട്ട് ഇറക്കിയപ്പോൾ ഈ വീടിരുന്ന ഭാഗമായിരുന്നു നമ്മുടെ, ഇപ്പം റൂം ഇറക്കിയില്ലേ, ആ ഭാഗമായിരുന്നു നമ്മുടെ മുറ്റം. ഇവിടെയൊക്കെ നമ്മൾ കൃഷിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പം ഇവിടെ ഇങ്ങനെ കണ്ട പാരിജാതമൊക്കെ നിന്നത് ഇവിടെ ഇങ്ങനെ ആയിരുന്നു കണ്ടോ. അതൊക്കെ മുറിച്ച് കളഞ്ഞു. അതിനിപ്പുറം ഇങ്ങോട്ട് കൃഷിയായിരുന്നു. അപ്പം മത്തനൊക്കെ ഇവിടെ ഇങ്ങനെ പടർന്ന് കിടന്നതാണ്. അപ്പം ഇപ്പം നമുക്ക് ഈ റൂം വെച്ച് കഴിയുമ്പോൾ മുറ്റമില്ല. മുറ്റമില്ലാതായതുകൊണ്ട് മത്തനൊക്കെ അങ്ങോട്ട് പറിച്ചിട്ടപ്പോഴത്തേന് അതിൻ്റെ പൂവൊക്കെ അങ്ങ് പോയി.
ഞാൻ ഇവിടോട്ടൊക്കെ ചെടി നട്ടേനി. തോട്ടിൽ നിന്ന് ഏട്ടനുള്ളപ്പോൾ ഇച്ചിരി മണ്ണ് വാരിയിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഈ കറുത്ത മണ്ണാണ്, കാരണം ഇവിടെ വെച്ച് അന്നേരം അന്നേരം പാത്രം തേക്കുന്നതൊക്കെ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്തോ ഒരു കറുപ്പ് പോലെ. അപ്പം തോട്ടിൽ നിന്ന് ഇച്ചിരി മണ്ണ് വാരിയിടാമെങ്കിലേ ആ കറുപ്പങ്ങ് മാറി വൃത്തിയായിട്ട് കിടക്കുമല്ലോ. പിന്നെ എൻ്റെ ജമന്തിയേൽ മുട്ടായത് കണ്ടോ കൂട്ടുകാരെ, മഞ്ഞപ്പൂ വിരിയാനുള്ള ഒക്കെ കുറച്ച് കാട് പറിച്ചു. ഇങ്ങനൊക്കെ കുറേ കാടുകൾ പറിച്ചു. പിന്നെ രണ്ട് പയർ വിത്ത് ഇതിനകത്ത് കിളിച്ചു വന്നു. അത് ഞാൻ ഈ കപ്പയിലോട്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി കാടായിട്ടായിരുന്നു പോച്ച, അതുകൊണ്ട് ഒരുവിധമൊക്കെ അങ്ങ് പറിച്ചെടുത്തത്. അപ്പോൾ പോച്ചയൊക്കെ ഇവിടോട്ട് കൊണ്ടിട്ടു. കുറച്ച് ചപ്പിനകത്ത് വാരിയിട്ടങ്ങ് കത്തിച്ചു. അപ്പം കുറച്ച് ചപ്പുണ്ടായിരുന്നതുകൊണ്ട് അതങ്ങനെ കത്തി, പച്ച പോച്ചയല്ലേ. നാളത്തേക്കാകുമ്പോൾ വാടുമ്പം കത്തും. അപ്പോൾ അന്നേരം ഒത്തിരി പേപ്പറുകളും അതും ഇതെല്ലാം ഉണ്ടാണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടു കത്തിച്ചു കുറച്ച്. പിന്നെ ഈ ഒരു ചെടി നട്ടു, ഈ ഒരു ചെടി നട്ടു. ഇവിടെ കുറച്ചെടുത്ത് പോച്ചകളൊക്കെ പറിച്ചു. ഇവിടെ കുറച്ചെടുത്ത് പോച്ച പറിച്ചു. ഒത്തിരി കാടായിട്ട് നിന്നിടത്തൊക്കെയാണ് കൂട്ടുകാരെ ഒരുവിധമൊക്കെ പറിച്ചെടുത്തത്. ഇവിടുത്തേത് പിന്നെ ഇവിടുത്തേത് മൊത്തം ഉറുമ്പാ. അതുകൊണ്ട് ഞാൻ വെട്ടി പോച്ച ചെത്തി ഇങ്ങോട്ട് മാറ്റി ഇട്ടു കൂട്ടുകാരെ. ഭയങ്കര കടിയൻ ഉറുമ്പ് ഇതിനകത്തുണ്ട്, കണ്ടോ, ഭയങ്കര കടിയൻ ഉറുമ്പ. അപ്പോൾ ഇത് നാളത്തേക്ക് പറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് വെട്ടി മാറ്റിയിട്ടു.